നമസ്കാരം. പഴയ നീരസമൊക്കെ മാറ്റിവെച്ചിട്ട് ആരിഫിനെ വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ജി സുധാകരൻ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വേണ്ടത്ര സജീവമല്ലെന്നുള്ള ഒരു പരാതിയൊക്കെ ഉണ്ടായിരുന്നല്ലോ. ആ പരാതിയിൽ നടപടിയൊക്കെ നേരിട്ടതിന് ശേഷമാണ് സുധാകരൻ ഇത്തവണ പ്രചാരണ രംഗത്ത് വളരെ സജീവമായിട്ടുള്ള സാന്നിധ്യമായി മാറുന്നത്. തെരഞ്ഞെടുപ്പ് കൺവെൻഷനുകൾ ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടിയിട്ടൊക്കെ അദ്ദേഹം പല പരിപാടികളിലുമായിട്ട് ഇങ്ങനെ പങ്കെടുക്കുന്നുണ്ട്. അതിന് വളരെ ഊർജ്ജസ്വലനായിട്ട് സുധാകരൻ എത്തിച്ചേരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയപ്പെടുന്നത്. ആരിഫിന് വേണ്ടി വീട് വീടാന്തരം ഇങ്ങനെ ബാനറുകൾ സ്ഥാപിക്കുക, പ്രചാരണ പരിപാടികളുമായി ബന്ധപ്പെട്ടിട്ട് അതിനോടൊപ്പം ചേരുക എന്നൊക്കെ ഉള്ള പരിപാടികൾ നടത്തുന്നു. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൻ്റെ മർമ്മമറിയുന്ന സുധാകരൻ്റെ വരവ് അല്ലെങ്കിൽ സജീവ സാന്നിധ്യം എന്ന് പറയപ്പെടുന്ന CPM വളരെ ഗുണകരമാകുന്ന ഒരവസ്ഥയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ പാർട്ടി സ്ഥാനാർത്ഥിക്ക് വേണ്ടിയിട്ട് സജീവമായിട്ട് രംഗത്ത് പ്രവർത്തിച്ചിരുന്നില്ല എന്നുള്ള വലിയ പരാതി, ആ പരാതിയിലാണ് അന്ന് പാർട്ടിയുടെ അച്ചടക്ക നടപടി നേരിടേണ്ടി വന്നത് മുൻ മന്ത്രിയും മുതിർന്ന CPM നേതാവുമായിട്ടുള്ള ജി സുധാകരന്. അതിനുശേഷമാണ് സുധാകരൻ ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചാരണത്തിന് വേണ്ടിയിട്ട് ഇപ്പോൾ സജീവമായിട്ട് രംഗത്തെത്തിയിരിക്കുന്നത് എന്നുള്ളത് സവിശേഷതകളാണ്. ലോക്സഭാ സ്ഥാനാർത്ഥിയായിട്ടുള്ള എ.എം. ആരിഫിൻ്റെ പ്രചാരണ പരിപാടികളുമായി ബന്ധപ്പെട്ടിട്ട് ആ പരിപാടികളിലൊക്കെ വളരെ ഊർജ്ജസ്വലനായിട്ട് പങ്കെടുത്തുകൊണ്ടുവരുന്ന ഒരു കാഴ്ചയാണ് ജി സുധാകരനിലൂടെ കാണാൻ കഴിയുന്നത്. രണ്ട് നിയമസഭാ മണ്ഡലം കൺവെൻഷനുകളുടെ ഉദ്ഘാടകനുമായിരുന്നു ഈ പറയുന്ന ജി സുധാകരൻ. ഹരിപ്പാടും ആലപ്പുഴ നിയമസഭാ മണ്ഡലങ്ങളും അടങ്ങുന്ന കൺവെൻഷനുകൾ, ആ കൺവെൻഷനുകൾ ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എത്തിയത് ഈ മുതിർന്ന നേതാവായിട്ടുള്ള സുധാകരനായിരുന്നു. സുധാകരൻ്റെ വരവ് പുതിയൊരു ഊർജ്ജം നൽകിയിരിക്കുകയാണ് അണികൾക്ക്. ആരിഫിൻ്റെ പ്രചാരണത്തിന് വേണ്ടിയിട്ട് സംഘടിപ്പിക്കുന്ന പരിപാടികളിൽ പങ്കെടുക്കാമെന്ന് പാർട്ടി നേതൃത്വത്തെ അറിയിച്ച സുധാകരൻ ഏകദേശം 30 ദിവസത്തെ പരിപാടികളിൽ ആ പരിപാടികൾ ക്രമീകരിച്ച് നൽകുവാൻ ജില്ലാ നേതൃത്വത്തോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. അങ്ങനെ ആ ആവശ്യപ്രകാരമാണ് ഇപ്പോൾ അദ്ദേഹം പരിപാടികളിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ജില്ലയിലെ പാർട്ടിയിലും പൊതുസമൂഹത്തിലും ഇപ്പോഴും വളരെ നിർണായകമായിട്ടുള്ള സ്വാധീനം ചെലുത്താൻ കഴിവുള്ള ഒരു വ്യക്തിത്വമാണ് ജി സുധാകരൻ എന്ന് പറയപ്പെടുന്ന സഖാവ്. അദ്ദേഹത്തിൻ്റെ സജീവമായിട്ടുള്ള പ്രചാരണം അത് CPM ഗുണം ചെയ്യും. അത് എം ആരിഫിന് വളരെയധികം ഗുണകരമാകുമെന്നുള്ള കാര്യത്തിലും സംശയമില്ല. എം ആരിഫിനെ വീണ്ടും മത്സരിപ്പിക്കുന്നതിൽ ജില്ലയിലെ പാർട്ടി ഘടകങ്ങൾ, പാർട്ടി നേതൃത്വത്തിലൊക്കെ ഒരു വിഭാഗത്തിന് വലിയ എതിർപ്പും ഒപ്പം തന്നെ താല്പര്യക്കുറവുമൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യം. ആരിഫിന് പകരം തോമസ് ഐസക്കിനെ മത്സരിപ്പിക്കാനുള്ള ഒരുക്കത്തിലുമായിരുന്നു. അങ്ങനെ വരണമെന്നായിരുന്നു ഈ ചില തൽപര കക്ഷികളുടെ നിർബന്ധമെന്ന് പറയുന്നത്. പക്ഷേ അത് നടന്നില്ല. പാർട്ടി നേതൃത്വത്തിലെ ഒരു വിഭാഗത്തിനുള്ള എതിർപ്പ് ആരിഫിൻ്റെ സാധ്യതകളെ ബാധിക്കുമോ എന്നുള്ള വലിയ ആശങ്കകൾക്കിടെയാണ് ഈ സുധാകരൻ്റെ സജീവമായിട്ടുള്ള സാന്നിധ്യം അത് സ്ഥാനാർത്ഥിക്ക് ഇപ്പോൾ നൽകുന്ന ആത്മവിശ്വാസം നൽകിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയേണ്ടി വരും. അത് വലിയൊരു തിരഞ്ഞെടുപ്പ് തന്ത്രം തന്നെയാണ്. തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ തന്ത്രങ്ങൾ മെനയുന്നതിനുള്ള സംഘടനാ മികവ്, സംഘടനാ പാടവം, സംഘടനാ സംവിധാനം ചലിപ്പിക്കുന്നതിലൊക്കെ ജി സുധാകരൻ എന്ന് പറയപ്പെടുന്നത് ഒരു അസാധാരണ മികവുള്ള വ്യക്തിത്വമാണ്. ആ മികവ് കൂടി ഉപയോഗപ്പെടുത്താനായാൽ എ.എം. ആരിഫിന് മികച്ച വിജയം നേടാൻ കഴിയും, അല്ലെങ്കിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാനാകുമെന്നുള്ള തരത്തിലുള്ള ചില ചിന്തകളുണ്ട് CPM-ന്. പക്ഷേ 2004 മാവേലിക്കര മണ്ഡലത്തിൽ രമേശ് ചെന്നിത്തലയെ അട്ടിമറിച്ച് CPM-ലെ CS Sujatha വളരെ അപ്രതീക്ഷിതമായിട്ടുള്ള ജയം നേടിയപ്പോൾ അന്ന് തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ സെക്രട്ടറിയായി പ്രവർത്തനത്തിന്, അന്ന് സെക്രട്ടറിയായിട്ടുള്ള പ്രവർത്തനത്തിന് ചുക്കാൻ പിടിച്ചതടക്കമുള്ള കാര്യങ്ങളിൽ ജി സുധാകരൻ എന്ന് പറയപ്പെടുന്ന മുൻമന്ത്രിയും പരിണിതപ്രജ്ഞനായ CPM നേതാവും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. KC വേണുഗോപാലിൻ്റെ സ്ഥാനാർത്ഥിത്വത്തോടെ മത്സരം വലിയ മുറുകൽ ഉണ്ടാകുന്ന ഒരു സാഹചര്യത്തിലാണ് ആലപ്പുഴയിൽ സുധാകരൻ്റെ പരിചയ സമ്പത്തിനെ CPM-നെ ഏത് തരത്തിൽ മുതൽക്കൂട്ടാക്കി മാറ്റാമെന്ന് ചിന്തിക്കുന്നത്. 75 വയസ്സ് പ്രായപരിധി മാനദണ്ഡത്തെ തുടർന്നാണ് ഈ പാർട്ടിയുടെ നേതൃസമിതികളിൽ നിന്നൊക്കെ ഇദ്ദേഹത്തിനെ ഒഴിവാക്കപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായത്. അങ്ങനെയാണ് ജി സുധാകരൻ ഒഴിവാക്കപ്പെട്ടതും. ഇപ്പോൾ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയിലെ പ്രത്യേക ക്ഷണിതാവായി മാത്രം നിലകൊള്ളുകയാണ് അദ്ദേഹം. പാർട്ടി നേതൃപദവികളിൽ നിന്നൊക്കെ ഒഴിഞ്ഞുവെങ്കിൽ കൂടിയും ജില്ലയിലെ പാർട്ടിയിലെ അവിഭാജ്യ ഘടകമാണ് ഈ സുധാകരൻ എന്ന് പറയപ്പെടുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നടപടി നേരിട്ട അനുഭവമുള്ളതിനാൽ തന്നെ ഇത്തവണ വീടിന് മുന്നിലൊക്കെ സ്വന്തം ചെലവിലൊക്കെ ഈ ഫ്ലക്സ് ബാനറുകൾ, ഇടത് സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുക, ഇടത് സ്ഥാനാർത്ഥി എ ആരിഫിൻ്റെ അടക്കമുള്ള വലിയ ഫ്ലക്സ് ബോർഡുകൾ സ്ഥാപിച്ച് അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഇദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഞാൻ വിട്ടുപോയിട്ടില്ല എന്നുള്ള ഓർമ്മപ്പെടുത്തൽ. പഴയ നടപടിയുടെ ഓർമ്മയിലാണ് തന്നെ പരസ്യമായി വിമർശിക്കുകയും ഒപ്പം എതിർപക്ഷത്ത് നിൽക്കുകയുമൊക്കെ ചെയ്ത ഈ എ എം ആരിഫിന് വേണ്ടി ഇത്തവണ വളരെ സജീവമായിട്ട് തന്നെ അദ്ദേഹം രംഗത്തിറങ്ങിയിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയും. പഴയ കാര്യങ്ങളിൽ ആരിഫിനോട് നീരസമുണ്ടായിരുന്നുവെങ്കിൽ കൂടിയും സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ, സ്ഥാനാർത്ഥിയായി അനുഗ്രഹം വാങ്ങാനെത്തിയതോടുകൂടി അതിൻ്റെ മഞ്ഞുരുകുന്ന ഒരു കാഴ്ച ഉണ്ടായി. എം ആരിഫ് മുതിർന്ന നേതാവായിട്ടുള്ള ജി സുധാകരൻ്റെ കാൽ തൊട്ട് ബന്ധിച്ചുകൊണ്ട് ആണ് അദ്ദേഹം പ്രചാരണ പരിപാടികൾ ആരംഭിച്ചത് എന്നുള്ളതാണ്. നമുക്കറിയാമല്ലോ, ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സജീവമായിട്ട് പ്രവർത്തിച്ചിട്ടും അമ്പലപ്പുഴ മണ്ഡലത്തിലെ LDF സ്ഥാനാർത്ഥിയായിട്ടുള്ള എച്ച് സലാം, ആ എച്ച് സലാമിനെ തോൽപ്പിക്കുവാൻ ശ്രമിച്ചു എന്നതായിരുന്നു ജി സുധാകരൻ നേരിട്ട ഏറ്റവും വലിയ ആക്ഷേപമെന്ന് പറയപ്പെടുന്നത്. മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച് ജയിച്ച എച്ച് സലാമിൻ്റെ പരാതിയെ തുടർന്ന് തന്നെയാണ് അന്നത്തെ അന്വേഷണ കമ്മീഷനെ വക്കുന്നതും ആ അന്വേഷണ കമ്മീഷൻ കണ്ടെത്തുന്നതും കേന്ദ്ര കമ്മിറ്റി അംഗമായിട്ടുള്ള എളമരം കരീമിൻ്റെ നേതൃത്വത്തിലുള്ള കമ്മീഷനാണ് ഈ ആലപ്പുഴയിൽ എത്തുകയും അവരെത്തി തെളിവെടുപ്പൊക്കെ എടുത്ത് നടത്തിയതിനു ശേഷമാണ് സംസ്ഥാന കമ്മിറ്റിക്ക് അന്ന് റിപ്പോർട്ട് സമർപ്പിച്ച ഒരു സാഹചര്യമുണ്ടായത്. അമ്പലപ്പുഴ സീറ്റിൽ വീണ്ടും മത്സരിക്കാൻ ആഗ്രഹിച്ച ജി സുധാകരൻ, ആ ജി സുധാകരന് സീറ്റ് നിഷേധിക്കപ്പെട്ട നിരാശയിൽ വേണ്ടത്ര സജീവമായിട്ട് അദ്ദേഹം പങ്കെടുത്തിരുന്നില്ല എന്നായിരുന്നു എളമരം കരീമിൻ്റെ അല്ലെങ്കിൽ എളമരം കരീം ഉൾപ്പെട്ട കമ്മീഷൻ്റെ റിപ്പോർട്ടിലെ കണ്ടെത്തലെന്ന് പറയപ്പെടുന്നത്. കമ്മീഷൻ കുറ്റക്കാരനെന്ന് വിധിച്ചതോടുകൂടി സംസ്ഥാന കമ്മിറ്റി ജി സുധാകരനെ തരം താഴ്ത്തുന്നു. വളരെ വലിയ അച്ചടക്ക നടപടികൾ സ്വീകരിക്കുവാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തി. അങ്ങനെ സുധാകരനെ താക്കീത് ചെയ്യാനായിരുന്നു സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനം. ആ തീരുമാനം നടപ്പിലാക്കപ്പെടുന്നു. പാർട്ടിയുടെ അച്ചടക്ക നടപടികളിൽ ഏറ്റവും ലഘുവായിട്ടുള്ള നടപടി, ആ നടപടിയോട് പൊരുത്തപ്പെട്ട സുധാകരൻ പ്രായപരിധി മാനദണ്ഡം നടപ്പാക്കിയപ്പോൾ, ആ പ്രായപരിധി മാനദണ്ഡം നടപ്പാക്കിയ എറണാകുളം സംസ്ഥാന സമ്മേളനത്തോടു കൂടിയാണ് CPM-ൻ്റെ നേതൃസമിതികളിൽ നിന്ന് പുറത്തേക്ക് പോകുന്നത്, അല്ലെങ്കിൽ ഒഴിവാക്കപ്പെട്ടത് എന്നുള്ളതാണ്. അങ്ങനെ പാർട്ടിയിൽ ആരുമല്ലാതാകുന്ന ഒരവസ്ഥയിലേക്ക് ജി സുധാകരനെ പോലൊരു നേതാവ് എത്തപ്പെടുമ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ പ്രായപരിധിയുടെ മാനദണ്ഡം ജി സുധാകരനിലേക്ക് വാളായി മാറിയത് എന്നുള്ളതാണ്. എന്തായാലും പാർട്ടി എടുത്ത പല തീരുമാനങ്ങളും ജി സുധാകരനും ജി സുധാകരൻ സ്വീകരിച്ച പല തീരുമാനങ്ങളും പാർട്ടിക്കും ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് വസ്തുത. പക്ഷേ മഞ്ഞുരുകലുകൾ നടക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പ്രായാധിക്യവും ഇനി വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പുകളിലെ ഏതൊക്കെ തരത്തിൽ പ്രവർത്തിക്കാൻ കഴിയുമെന്നറിയാത്തതിൻ്റെ വേവലാതിയുമൊക്കെ ഈ തെരഞ്ഞെടുപ്പിലെ വളരെ വലിയ സജീവമായിട്ടുള്ള സാന്നിധ്യം കൊണ്ട് ഉറപ്പിക്കുവാനുള്ളൊരു ശ്രമത്തിലാണ് ജി സുധാകരൻ എന്ന് പറയാം. അതുകൊണ്ട് ജി സുധാകരനും CPM-ഉം തമ്മിലുള്ള അകലം കുറയുകയാണോ എന്ന് ചോദിച്ചാൽ അതാർക്കും പറയാനും കഴിയില്ല.